ചെങ്കടലിൽ ഹൂതികളെ വെട്ടി ബ്രിട്ടൻ പട. ചെങ്കടലിൽ ആക്രമണം തുടർന്നാൽ houthi വിമതർക്കെതിരെ അന്താരാഷ്ട്ര നടപടി സ്വീകരിക്കുമെന്ന് britain. ഹൂതികളുടെ ആക്രമണങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നത് Israel Palestine വിഷയവുമായി ബന്ധപ്പെടുത്തേണ്ടതില്ല എന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഡേവിഡ് കാമറൂണാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ആക്രമണങ്ങളിൽ എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കൃത്യമായ മറുപടി ഡേവിഡ് കാമറൂൺ നൽകിയിട്ടില്ല. ചെങ്കടലിലെ ആക്രമണങ്ങൾ നിയമവിരുദ്ധമാണെന്നും നിലവിലെ പ്രശ്നങ്ങൾ സമുദ്ര വ്യാപാര പാതയിലെ സ്വതന്ത്രമായ നീക്കത്തെ ബാധിക്കുന്നതാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. കൂടാതെ ഹൂതികളുടെ നടപടികൾ ചരക്ക് കൊണ്ടുപോകുന്നതിനുള്ള വാണിജ്യ കപ്പലുകളുടെ സ്വാതന്ത്ര്യത്തിന് വെല്ലുവിളിയാണെന്നും ഡേവിഡ് കാമറൂൺ പറഞ്ഞു. തുടർച്ചയായി നിയമവിരുദ്ധവും അസ്വീകാര്യവുമായ രീതിയിൽ വാണിജ്യ കപ്പലുകൾ ആക്രമണത്തിനിരയായാൽ അത് ലോക സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുമെന്നും ഈ ആക്രമണങ്ങൾ അതിവേഗത്തിൽ അവസാനിപ്പിക്കേണ്ടത് പ്രാധാന്യമർഹിക്കുന്ന വിഷയമാണെന്നും കാമറൂൺ ചൂണ്ടിക്കാട്ടി. ചെങ്കടലിൽ ഹൂതികൾ ആക്രമണങ്ങൾ തുടരുന്ന പക്ഷം അതിനെതിരെ വലിയ പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് അമേരിക്കയും അറിയിച്ചിരുന്നു. നിയമവിരുദ്ധമായി കപ്പലുകൾ ആക്രമിക്കരുത് എന്നും അതേസമയം അമേരിക്ക എത്ര സുരക്ഷ ഒരുക്കിയാലും ഇസ്രയേലിന്റെ കപ്പലുകൾ ചെങ്കടലിൽ തടയുമെന്ന് ഔദ്യോഗികമായി യമൻ അറിയിച്ചിരുന്നു. നിലവിൽ ചെങ്കടലിലൂടെ ഇസ്രയേലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കപ്പലിനെ സൈന്യം പിന്തുടരുന്നതായി യമൻ വക്താവ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ബുധനാഴ്ച ചെങ്കടലിൽ ഒരു വ്യാപാര കപ്പലിന് നേരെ ആക്രമണം നടന്നിരുന്നു. ഇതിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. കൂടാതെ യമൻ സായുധ സേന C M A C G M tag എന്ന കപ്പലിനെ ലക്ഷ്യമിട്ട് ഒരു ഓപ്പറേഷൻ നടത്തിയതായും ഹൂതികൾ എക്സിൽ കുറിച്ചു. എന്നാൽ കപ്പലിന് കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം തിരക്കേറിയ ജലപാതയായ ചെങ്കടലിലെ ആക്രമണങ്ങൾ പലസ്തീനികൾക്കുള്ള ഐക്യദാർഢ്യമാണെന്ന് ഇറാൻ പറഞ്ഞു. ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾ മാത്രമാണ് തങ്ങൾ ലക്ഷ്യമിടുന്നത് എന്ന് ഹൂതികൾ വ്യക്തമാക്കി. U S S U S S Dwight D Eisenhower എന്നീ വിമാനവാഹിനി കപ്പലിനെ ചെങ്കടൽ ഭാഗത്തേക്ക് നിരീക്ഷണത്തിനായി അയച്ചതായും റിപ്പോർട്ടുണ്ട്. നിലവിൽ ബാബ് അൽ മന്ദാബ് കടലിടുക്കിലാണ് ഇസ്രയേൽ കപ്പലിനെതിരെ ഹൂതികൾ ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിച്ചില്ല എങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് യമനിലെ houthi വിമതർക്ക് മുന്നറിയിപ്പുമായി അമേരിക്ക ഉൾപ്പെടെയുള്ള പന്ത്രണ്ട് രാജ്യങ്ങൾ. വൈറ്റ് ഹൌസ് ആണ് ഇത് സംബന്ധിച്ച പ്രസ്താവന പുറത്തിറക്കിയത്. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നും നിയമവിരുദ്ധമായി ഹൂതികൾ തടങ്കലിൽ വെച്ചിരിക്കുന്ന കപ്പലുകളെയും അതിലെ ജീവനക്കാരെയും മോചിപ്പിക്കണമെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെടുന്നു. ആഗോള സമ്പദ് വ്യവസ്ഥയിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന ജലപാതയാണിത്. houthi വിമതർക്കെതിരെ അമേരിക്കയുടെ നേതൃത്വത്തിൽ britain, ജപ്പാൻ തുടങ്ങി പന്ത്രണ്ട് രാജ്യങ്ങൾ കഴിഞ്ഞ ദിവസം സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചിരുന്നു. ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിച്ചില്ല എങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നായിരുന്നു മുന്നറിയിപ്പിൽ പറഞ്ഞിരുന്നത്. ഇതിന് തൊട്ട് പിന്നാലെയാണ് അമേരിക്കയുടെ കപ്പലുകൾക്ക് നേരെ ആക്രമണ ശ്രമം നടന്നത്. അമേരിക്ക എത്ര സുരക്ഷ ഒരുക്കിയാലും ഇസ്രയേൽ കപ്പൽ ചെങ്കടലിൽ തടയുമെന്ന് യമനും പറഞ്ഞിട്ടുണ്ട്. ചെങ്കടലിലൂടെ ഇസ്രയേലിലേക്ക് പോകുന്ന ഒരു കപ്പൽ കൂടി സൈന്യം പിന്തുടരുന്നതായി യമൻ വക്താവ് പറഞ്ഞു. News desk, Keralakaumudi.